സുഹൃത്തുക്കളെ, കുട്ട വഴി മൈസൂരിലേക്കൊരു യാത്ര പോയാലോ? ബന്ദിപ്പൂര് കാട്ടിലൂടെയുള്ള യാത്ര പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചിട്ട് കുട്ട വഴി Malappuram ത്ത് നിന്ന് മൈസൂരിലേക്ക് പുതിയൊരു പാതയാണ് നിർമ്മിക്കാൻ പോകുന്നത്. 7000 കോടിയാണ് ഇതിൻ്റെ മുതൽ മുടക്ക്. ഇതിപ്പോൾ പൊന്തി വരാനുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ബന്ദിപ്പൂര് കാട്ടിലൂടെയുള്ള രാത്രിയാത്ര, അതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. 4 വർഷം മുമ്പാണ് കേസ് അവസാനമായിട്ട് പരിഗണിച്ചത്. അപ്പോൾ കേന്ദ്ര സർക്കാരിനോട് വിഷയത്തിൽ പ്രതികരണം ചോദിച്ചെങ്കിലും ഇതുവരെ പ്രതികരണമൊന്നും നൽകിയിട്ടില്ല. എന്തായാലും അടുത്ത ആഴ്ച കേസ് വീണ്ടും പരിഗണിക്കും. അപ്പോൾ എന്തായാലും കേന്ദ്ര സർക്കാർ ഈ ഒരു പദ്ധതി, ഈ ഒരു ന്യൂ അലൈൻമെൻറ്റ്, പുതിയ റോഡ് ആണ് നിർദ്ദേശിക്കുക. കാരണം അത് നിർദ്ദേശിക്കുകയല്ലാതെ വേറെ വഴിയില്ല. Mysore Malappuram ഇടനാഴി, സാമ്പത്തിക ഇടനാഴി. അപ്പോൾ എന്താ വെച്ചാൽ കർണാടക സർക്കാർ ചിലപ്പം സമ്മതം മൂളാൻ ചാൻസ് ഉണ്ട്. കേരളത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കാര്യമായിട്ടുള്ള പ്രതികരണം ഇല്ലാത്തത് കൊണ്ടാണ് ആ ഒരു പദ്ധതി അന്ന് മരവിപ്പിച്ചത്. ബന്ദിപ്പൂർ കാട്ടിലൂടെയുള്ള രാത്രിയാത്ര മൃഗങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ബാധിക്കും, കാടിന് ഭീഷണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പരിസ്ഥിതി പ്രവർത്തകർ കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള ഒരു പ്രഷർ ഇല്ലാത്തത് കൊണ്ടാണ് ഭാരത്മാല പദ്ധതിയിൽ നിന്ന് ഈ ഒരു പരിപാടി അല്ല, ഈ ഒരു പ്രോജക്റ്റ് ഒഴിവാക്കിയത് കേട്ടോ. അപ്പോൾ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ ഈ ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയൊരു പ്രഷർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പദ്ധതി എന്തായാലും നടപ്പാക്കുന്നതായിരിക്കും. കാരണം ഈ ഒരു പാത വരുന്നതോട് കൂടിയിട്ട് കേരളത്തിൻ്റെ ടൂറിസം മേഖലയ്ക്കും ഒരു മുതൽക്കൂട്ടാണ്. കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സമ്മതം കിട്ടുമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രതീക്ഷ. ഇതിപ്പോൾ ഒരു കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമ ചാനൽ റിപ്പോർട്ട് ചെയ്താട്ടോ, ഞാനതെടുത്താണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ടൂറിസം മന്ത്രി PWD minister ഉഷാറാണ്. അപ്പോൾ മൂപ്പരൊന്നും കൂടി ഒന്ന് ഉത്സാഹിച്ചു കണ്ട് ഈ പദ്ധതി വേണം എന്നുള്ള നിലയ്ക്കൊന്ന് ഉത്സാഹിച്ചു കാണുന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ വയനാട് കളക്ടറുമായിട്ട് ചർച്ച ചെയ്തതാണ്. ആ ഒരു ചർച്ച വരെ പരാജയപ്പെട്ടു പോയിട്ടുണ്ട് അന്നത്തെ കാലത്ത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഇതൊന്ന് ഇതിനെ ഒന്ന് ആഞ്ഞു പിടിച്ചുകാന്നുണ്ടെങ്കിൽ ഈ ഒരു ഇടനായി, സാമ്പത്തിക ഇടനായി എന്തായാലും വരുന്നതായിരിക്കും. പുതിയ റോഡുണ്ടാകുമ്പോൾ വികസനം തന്നെത്താലെ കൂടിപ്പോകും. ടൂറിസം മേഖലക്കും അല്ലാതെയൊക്കെ വികസനം തന്നെത്താലെ തേടി വരും. ആ റിപ്പോർട്ട് ഇതാ ഇങ്ങനെയാണ്. ഞാൻ നിൻ്റെ സ്ലാങ്ങിൽ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാത്ത ആളുകളൊക്കെ ഉണ്ടോ? അപ്പം കുട്ട Malappuram ഇടനായി വരുന്നു, ബന്ദിപ്പൂർ വഴി അടക്കുമോ? കേന്ദ്രത്തിൻ്റെ നിർണായക നീക്കം. പുതിയ സാമ്പത്തിക ഇടനാഴിക്ക് ഒരുങ്ങി കേന്ദ്ര സർക്കാർ. ബന്ദിപ്പൂർ പാത പൂർണ്ണമായി അടച്ചേക്കും. കർണാടകയിലെ കുട്ട വഴി Malappuram ത്തെ ബന്ധിപ്പിക്കുന്ന ഇടനാഴിയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുക. ഈ പാതയ്ക്ക് അംഗീകാരം ലഭിക്കുകയാണെങ്കിൽ ബന്ദിപ്പൂർ പാത പൂർണ്ണമായും അടക്കുന്ന സാഹചര്യമുണ്ടാവും. ബന്ദിപ്പൂർ വഴി രാത്രി യാത്ര അസാധ്യമാണ്. ഈ സാഹചര്യത്തിലാണ് പരിസ്ഥിതി സംരക്ഷണം കൂടി പരിഗണിച്ച് പുതിയ കുട്ട Malappuram പാത പരിഗണിക്കുന്നത്. 7000 കോടി ചെലവ് വരുന്ന പാതയാണിത്. കർണാടക സർക്കാർ ഇതുമായി സഹകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ കേരളം നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. പരിശോധിച്ച ശേഷം പ്രതികരിക്കാമെന്നാണ് വനം മന്ത്രി AK Saseendran പറഞ്ഞത്.
ബന്ദിപ്പൂർ കടുവ സങ്കേതത്തിലൂടെയുള്ള രാത്രിയാത്ര കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. 4 വർഷം മുമ്പാണ് കേസ് അവസാനമായി പരിഗണിച്ചത്. കേന്ദ്ര സർക്കാരിനോട് വിഷയത്തിൽ പ്രതികരണം തേടിയിരുന്നു. എങ്കിലും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അടുത്തയാഴ്ച കേസ് വീണ്ടും പരിഗണിക്കുകയാണ്. ഈ വേളയിൽ കുട്ട Malappuram ബദൽ പാത സംബന്ധിച്ച് കേന്ദ്രം കോടതിയെ അറിയിച്ചേക്കുമെന്ന് കേരളത്തിലെ പ്രമുഖ ചാനലായിട്ടുള്ള മാതൃഭൂമി ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. കർണാടകയിലെ പുതിയ കോൺഗ്രസ് സർക്കാർ ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് പ്രധാനമാണ്. കേരളത്തിലെ നിലപാടും അറിയേണ്ടതുണ്ട്. ഏറെക്കാലമായി അന്തരീക്ഷത്തിലുള്ള പാതയാണ് കുട്ട Malappuram റൂട്ട്. ബന്ദിപ്പൂർ പൂർണ്ണമായും അടക്കുന്ന സാഹചര്യമുണ്ടാകുമോ എന്ന ആശങ്കയുമുണ്ട്. പുതിയ കുട്ട Malappuram പാത സംബന്ധിച്ച് ഇതുവരെ പുറത്തുവന്ന വിവരങ്ങൾ വിശദീകരിക്കാം. Mysore ഇൽ നിന്ന് ആരംഭിച്ച് ഗോണിക്കുപ്പ, കുട്ട, മാനന്തവാടി വഴി Malappuram മായി ബന്ധിപ്പിക്കുന്നതാണ് നിർദ്ദിഷ്ട പാത. കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ പലതവണ ചർച്ചകൾ നടത്തിയിരുന്നു. 3 വർഷം മുമ്പ് വയനാട് ജില്ലാ കളക്ടറുമായി ദേശീയപാത അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥർ ചർച്ച നടത്തിയെങ്കിലും കാര്യമായിട്ടുള്ള തുടർ നടപടികളുണ്ടായില്ല. നേരത്തെ പരിഗണിച്ചിരുന്നത് നിലമ്പൂർ കാട് കൂടി ഉൾപ്പെടുന്ന പാതയായിരുന്നു. എന്നാൽ പിന്നീട് പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഗണിച്ച് NHAI alignment മാറ്റുകയായിരുന്നു. Mysore, കുട്ട, മാനന്തവാടി, കൽപ്പറ്റ, അടിവാരം, എടവണ്ണപ്പാറ, വള്ളുവമ്പ്രം വഴി Malappuram ത്തെത്തുന്ന പാതയാണ് ഏറ്റവും ഒടുവിൽ പറഞ്ഞുകേട്ടത്. ഈ അലൈൻമെന്റിലും മാറ്റം വന്നേക്കാം. അപ്പോൾ ആ ഒരു അലൈൻമെന്റിലും മാറ്റം വരും കേട്ടോ. ബന്ദിപ്പൂർ വനമേഖലയിലുള്ള രാത്രിയാത്ര നിരോധന കേസ് അടുത്ത ആഴ്ച സുപ്രീം കോടതി പരിഗണിക്കും. ബദൽ മാർഗം കോടതി 4 വർഷം മുമ്പ് തേടിയിരുന്നു. അന്ന് ജസ്റ്റിസുമാരായ റോഹിങ്ടൺ നരിമാൻ, രവീന്ദ്ര ഭട്ട് എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചിരുന്നത്. ഈ രണ്ട് ജഡ്ജിമാരും വിരമിച്ചു. 109 കിലോമീറ്റർ ദൈർഘ്യമുള്ള ബദൽ പാത സംബന്ധിച്ച് കേന്ദ്രം കോടതിയെ ബോധിപ്പിച്ചേക്കും. ഇതിനുവേണ്ടി പണം നീക്കിവെച്ച കാര്യവും അറിയിച്ചേക്കും. അപ്പോൾ പൈസ വരെ റെഡിയാണ്. അപ്പോൾ നമ്മളെ രണ്ട് സർക്കാർ, നമ്മളെ രണ്ടല്ല, നമ്മളെ കേരള സർക്കാരും കർണാടക സർക്കാർ 90% സമ്മതം മൂളുമെന്ന് കരുതുന്നു. ഭരണം മാറിയത് കൊണ്ട് എന്താണ് അവസ്ഥ എന്നറിയില്ല. ഏതായാലും കേരളത്തിൻ്റെ ടൂറിസം മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടാണ് ഈ ഒരു പാത. അതുകൊണ്ട് ഇപ്പോഴത്തെ നമ്മുടെ ടൂറിസം മന്ത്രിയും PWD മിനിസ്റ്ററുമായിട്ടുള്ള മുഹമ്മദ് റിയാസ് അവർകൾ വിചാരിച്ചിക്കാന്നുണ്ടെങ്കിൽ ഈ പദ്ധതി സിമ്പിളായിട്ട് നടക്കും. പിന്നെ വനത്തിലൂടെ പാത നിർമ്മിക്കുമ്പോൾ ഒരുപാട് മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. സുപ്രീം കോടതിയുടെ അനുമതി വേണം, പരിസ്ഥിതിക്ക് ആഘാതം വരാം, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ ഏതായാലും കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള ഒരു പ്രഷർ ഉണ്ടായാൽ മാത്രമേ ഈ ഒരു പാത വരികയുള്ളൂ. Mysore Malappuram ഗ്രീൻഫീൽഡ് ഹൈവേ ഭാരത് മാലയിൽ നിന്ന് ഒഴിവാക്കിയ പദ്ധതിയാണ് വീണ്ടും ഭാരത് മാലയിലോട്ട് തിരിച്ചു വന്നേക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു പാതയുടെ അംഗീകാരം കിട്ടി പാത നിർമ്മിച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം ഭരിക്കാൻ പോകുന്ന റീൽ ഏതാണെന്ന് വെച്ചാൽ കുട്ട വഴി മൈസൂരിലേക്കൊരു യാത്ര. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള പ്രോജക്റ്റുകളെ കുറിച്ചിട്ട് അറിയുവാനും നാഷണൽ ഹൈവേ 66-ൻ്റെ വർക്ക് എവിടെ വരെ എത്തി, എന്തൊക്കെയായി പണിയുടെ കാര്യങ്ങൾ എന്നൊക്കെ അറിയാനും വേണ്ടിയിട്ട് എൻ്റെ ചാനലാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പിന്നെ ഈ ഒരു പ്രോജക്റ്റ് Malappuram Mysore റോഡിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks watching HaKZvibe. Bye bye. ഇത് കണ്ട് ഞങ്ങൾ കണ്ണിന് കുളിർമയേകുന്ന പ്രകൃതിയുടെ ഭംഗി.